ആ എസ്കവേറ്ററിൽ ആ കൊട്ടി കയറിക്കണ സമ്മതിച്ചു കൊടുക്കട്ടോ. ഈ പൊരി വെയിലത്ത് കണ്ടില്ലേ ഞങ്ങൾ ആ കമ്പിയൊക്കെ കെട്ടിക്കൊണ്ടിരിക്കണേ.
Hi friends, welcome back to our channel. ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് കക്കാടാട്ടോ. കക്കാട് മുതൽ കോയിച്ചന ഓവർപാസിൻ്റെ അടിപ്പാത വരെയുള്ളൊരു വീഡിയോ ആണ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഇവിടുന്ന് കുളപ്പുറം മുതൽ കക്കാട് വരെയുള്ള വീഡിയോ കാണിച്ചിരുന്നത്. അതുപോലെ തന്നെ അടിപ്പാത ഭാഗത്തേക്കുള്ള ടാറിംഗ് വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ടാറിങ് കഴിഞ്ഞ് നമ്മുടെ കക്കാട് ഓവർപാസാണ് കാണുന്നത്. ഇവിടുന്ന് അങ്ങോട്ട് കരിമ്പിൽ ആലഞ്ചൂട് വരെ ഇതിൻ്റെ പണികളൊക്കെ കംപ്ലീറ്റ് ആയിട്ട് ഒരു 3 ലൈൻ്റെ ആ ഒരു കാഴ്ചയാണ് കണ്ടത്. ഇവിടെ നമ്മളത് കണ്ട് നമുക്കിനി കോയിച്ചന overpass വരെ ഒന്ന് പോയി നോക്കാം. നല്ല ചൂടാട്ടോ, നല്ല ചൂട് പറഞ്ഞാൽ നിൽക്കാൻ കഴിയില്ല. ഏതായാലും പോയി നോക്കാം എത്രത്തോളം എത്തുന്നുള്ളത് അറിയാം. ആ രീതിയിലുള്ള ചൂടാണ്.
യാത്ര ആരംഭിക്കുകയാണ്. കക്കാട് തങ്ങൾപ്പടിയിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് കോയിച്ചന ഓവർപാസിൻ്റെ അടിപ്പാത വരെ ഇപ്പോൾ 6 വരെ ടാറിംഗ് വർക്കുകളൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ടാവും. ഒരു അടിപൊളി കാഴ്ചയാണ് ഇവിടുന്ന് അങ്ങോട്ടുള്ള ആ റോഡിൻ്റെ പണികളൊക്കെ പൂർത്തീകരിച്ച്. ചില ഭാഗത്തു കൂടി വാഹനങ്ങൾ ഓടുന്നുണ്ടെങ്കിലും പൂർണ്ണമായും ഓടാൻ ഇനി മണിക്കൂറുകൾ മാത്രം.
അപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള വർക്ക് സൈഡ് ചുമരുകളുണ്ടല്ലോ, അത് മുന്നേ സിമെൻറ്റ് സ്പ്രേ വർക്ക് കഴിഞ്ഞിരുന്നു. അപ്പോൾ അതിൻ്റെ നെറ്റ് വെക്കുക കേട്ടോ. രണ്ട് സൈഡിൽ ഇവിടെ ഉണ്ടില്ല, ഈ സൈഡിൽ നോക്കി ഇവിടെ നെറ്റൊക്കെ കൊണ്ട് ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നിൽക്കുന്ന വലത് ഭാഗത്ത് ഇപ്പോൾ നെറ്റ് വെച്ച് കഴിഞ്ഞു. ഇനി ഈ ഭാഗത്ത് നെറ്റ് വെക്കുകയാണ്. നെറ്റ് വെച്ച് കഴിഞ്ഞാൽ പിന്നീടൊരു spray work, cement spray work ഉണ്ട്. അതോടെ അതിൻ്റെ പണി കംപ്ലീറ്റ് ആവും. അപ്പോൾ 3 ലൈൻ്റെ ടാറിങ് വർക്ക് കഴിഞ്ഞ ഏരിയ കേട്ടോ. നേരെ ഓപ്പോസിറ്റിൽ ഇനി 3 ലൈൻ്റെ ടാറിങ് വർക്ക് നടക്കാനുണ്ട്. അപ്പോൾ ഇതായിരുന്നു ഞാൻ 2 ദിവസം മുമ്പ് നിങ്ങളെ കാണിച്ചത്. ഇവിടെ ഈ ഡ്രെയിനേജിനുള്ള ഒരു ഭാഗത്ത് രണ്ട് ഭാഗത്ത് ഡ്രെയിനേജിൻ്റെ വർക്ക് കൂടെ കഴിഞ്ഞിട്ടുണ്ട്. ഈ ഭാഗത്ത് കുറഞ്ഞൊരു ഏരിയ ഉണ്ട് കേട്ടോ. അവിടെ ഇപ്പോൾ ഡ്രെയിനേജിനും വേണ്ടി എക്സ്കവേറ്റർ റോക്കി വെച്ച് മണ്ണൊക്കെ സൈഡ് ചെത്തിയെടുക്കുന്നുണ്ട്. അതുപോലെ സൈഡ് ഡ്രെയിനേജുള്ള സൈഡ് വാളിനുള്ള വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കാണുന്ന കുറഞ്ഞ അതിലാണ് മുട്ടിക്കാൻ കേട്ടോ. അവിടം വരെ ഡ്രെയിനേജ് റെഡിയാണ്. അപ്പോൾ നമ്മൾ ഈ കാച്ചടി നമ്മുടെ കരിമ്പിൽ അണ്ടർപാസിൻ്റെ മുകളിലേക്ക് പോയി നോക്കാം. ഇവിടെ നിന്നുള്ളൊരു പ്രത്യേകത പറഞ്ഞാൽ നമുക്കറിയാം, ടാറിങ് വർക്കുകളൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അതായത് കോയിച്ചന overpass വരെ 6 വരിയുടെ ടാറിങ് വർക്കുകളും 2 ഭാഗത്തെ ബാരിയറിൻ്റെ വർക്കുകളും അതുപോലെ സെൻട്രലെ ഡിവൈഡറിൻ്റെ വർക്കുകളൊക്കെ ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എത്രത്തോളമാണ് പുതിയ വർക്കുകളൊക്കെ നമുക്ക് കാണാം, പോയി നോക്കാം. നല്ല ചൂട്, ഓ പൊരിഞ്ഞ ചൂടാല്ലേ. ആരതായിരുന്ന അങ്ങനെ കരിമ്പിലങ്ങാടി എത്തിട്ടോ. കരിമ്പിലങ്ങാടിയിലൊക്കെ ഡിവൈഡറിൻ്റെ ആ അടിഭാഗത്തുള്ള ക്യാപ്പ് ഉണ്ടല്ലോ, അത് ടാറിങ് ചെയ്യാനുള്ളൂ. ഡിവൈഡറൊക്കെ വെച്ച് കരിമ്പിൽ ആ ചെറിയ അണ്ടർപാസിൻ്റെ ആ ഏരിയയിൽ എത്തിയിട്ടുണ്ട്. അവിടുന്ന് കുറഞ്ഞൊരു സ്ലോപ്പിൽ ചെരിച്ചാട്ടോ road വന്നിട്ടുള്ളത്. അപ്പോൾ ആ സൈഡ് ബ്ലോക്ക് ചെയ്തിട്ടുണ്ടല്ലേ. ഓക്കെ, നമുക്ക് ഇതുവഴി ഇങ്ങനെ കടന്നു പോവാം. അണ്ടർപാസിൻ്റെ അവിടെ നിന്നിട്ട് കടക്കാൻ പറ്റൂല. ആ കടക്കാം, അവിടെ കടക്കാം അല്ലേ, അതിൽ കൂടെ കടന്നൂടെ. നല്ല ചൂടാണല്ലോ, ഇത് കാണാൻ പറ്റില്ല.
അപ്പോൾ അണ്ടർപാസിന് മുകളിൽ വാട്ടർ പ്രൂഫിൻ്റെ പില്ലറിനോടൊപ്പിച്ച് ഇപ്പോൾ പലയിടത്തും നമ്മൾ കണ്ടല്ലോ, ഈ രണ്ട് സൈഡിലെ പില്ലറിന് അനുസരിച്ചുള്ള ആ ഭാഗത്ത് രണ്ടാമത് കോൺക്രീറ്റ് ഇടുന്നത്. അപ്പോൾ അവിടെയൊക്കെ vitamin spray work കഴിഞ്ഞ ശേഷം ഷീറ്റൊക്കെ വിരിച്ച് ഇനി ഇതിൻ്റെ മുകളിൽ ടാറിങ് വർക്ക് കേട്ടോ. സെൻറ്ററിലൊക്കെ ടാറിങ് കഴിഞ്ഞിട്ട് കുറച്ച് ദിവസങ്ങളായി. ഇത് ഇവിടെ കിടക്കാൻ പറ്റില്ലേ? ഓക്കെ, പോയി നോക്കുക. നല്ല ചൂടാ. അപ്പോൾ ഓക്കെ, ഇവിടെ നമ്മൾ കുറച്ചൊരു ഭാഗത്തായി സെൻട്രൽ ഡിവൈഡർ വെച്ച് വരാനുള്ള ബാക്കിയൊക്കെ കംപ്ലീറ്റ്. അപ്പോൾ ഈ റീച്ചിൽ ടാറിംഗ് വർക്കുകൾ 90-ലേറെ അല്ല 100% പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. കരിമ്പിൽ ആലഞ്ചൂടി നിന്നും കോയിച്ചന overpass വരെ. അപ്പോൾ ആ ഒരു കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ കാച്ചടിക്കലെത്തി. കാച്ചടിക്കലും സെൻട്രലിലെ ഡിവൈഡറിൻ്റെ വർക്കും ബാരിയറിൻ്റെ വർക്കുകളൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ടോ. ഇവിടെ കാണുന്ന കുറഞ്ഞ ഏരിയയിൽ അങ്ങാടിയിൽ മാത്രമാണ് കുറഞ്ഞ ഏരിയയിൽ ഈ ബാരിയറിൻ്റെ വർക്ക് നടക്കാനുള്ളത്. ബാക്കിയെല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അടുത്ത നമ്മൾ കൊടിമരത്തൊക്കെയാണ് പോകുന്നത്. കൊടിമരം നമ്മളൊന്ന് വേഗത നല്ല ചൂടുകൊണ്ട് വേഗത ഒന്ന് കൂട്ടിയാണ് ഒന്ന് പൊന്തിച്ചിട്ടാ അടാ. ഇവിടെ നമ്മൾ നോക്കി വെന്നീര ഭാഗമാണ് കാണുന്നത്. വെന്നീരൊക്കെ 6 വരിയുടെ ടാറിങ് വർക്കുകൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നമുക്കറിയാം ഈ ഭാഗത്ത് ഇപ്പോൾ രാമനാട്ടുകരന്ന് തുടങ്ങി ഏകദേശം കുറ്റിപ്പുറം വരെയുള്ളതിൽ ഏറ്റവും കൂടുതൽ പണികൾ പൂർത്തീകരിച്ച 6 വരി ടാറിങ് വർക്കുകൾ പൂർത്തീകരിച്ചൊരു ഏരിയയും കൂടി കേട്ടോ നമ്മുടെ കക്കാട് ടു കോയിച്ചന വരെയുള്ള ഈ ഒരു ഏരിയ. ഇവിടെ KNRSL office ഇതിന് നേരെ ഓപ്പോസിറ്റിൽ. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ പണികൾ പൂർത്തീകരിക്കാനും പറ്റും, സാധനങ്ങളൊക്കെ സൈറ്റിലേക്ക് എത്തിക്കാനും കഴിയട്ടോ. അതോ ഇവിടെ കിടക്കാൻ പറ്റില്ലേ? ആ റൂട്ടിന് തന്നെയാ നോക്കാം. അയ്യടാ നോക്കാം. അപ്പോൾ ഗേയ്സ്, നമ്മൾ ആ സൈഡിൽ നിന്ന് ഈ ഭാഗത്തേക്ക് എത്തിട്ടോ. അവിടെ road ക്ലോസ് ആയതുകൊണ്ട് തന്നെ ഈ സൈഡിലൂടെ കടന്ന് നമുക്ക് വെന്നിപ്പറമ്പ് അണ്ടർപാസിന് മുകളിലെത്താൻ പറ്റും. അങ്ങനെ Venniyoor Kachadi pump, HP pump കഴിഞ്ഞു. നമ്മൾ വെന്നിയൂർ അണ്ടർപാസിന് മുകളിലേക്ക് എത്താനായിട്ടുണ്ട്. വെന്നിയൂർ കാച്ചടി കഴിഞ്ഞാൽ ഈ ഭാഗത്ത് പിന്നെ റോഡൊന്ന് ഉയരും. അണ്ടർപാസ് കുറച്ച് ഹൈറ്റുള്ള കരിമ്പിൽ അണ്ടർപാസിനെക്കാട്ടും വലിയൊരു അണ്ടർപാസ്സാണ് വെന്നിയൂർ അണ്ടർപാസ്. അതുകൊണ്ട് തന്നെ നല്ല ഹൈറ്റ് വരും കേട്ടോ. ഏകദേശം ഒരു 10-40ഓളം ബ്ലോക്കിൻ്റെ സൈഡ് വാൾ ബ്ലോക്ക് ഉയർത്തിയിട്ടാണ് ഇവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ നല്ല ഹൈറ്റാണ് വെന്നിയൂർ. അതുപോലെ പൂക്കിപ്പറമ്പ് ഇതുപോലെ തന്നെ കേട്ടോ, നല്ല ഹൈറ്റ് കൂടും. അങ്ങനെ വെന്നിയൂർപ്പറമ്പ് അണ്ടർപാസിൻ്റെ മുകളിലെത്തി. ഇവിടെ എങ്ങനെയാണ് കടക്കാൻ പറ്റുമോ?
ഇവിടെ എങ്ങനെ കടക്കും? മണ്ണൊക്കെ ഇട്ടിക്കണല്ലോ. ആ ഇവിടെയും അതിലെങ്ങനെ കിടക്കല്ലേ. ഇവിടൊക്കെ ഇതൊക്കെ പുതുതായിട്ടുള്ളൊരു വർക്കാട്ടോ. ഈ പില്ലറിൻ്റെ സൈഡ് വാളിനൊപ്പിച്ചുള്ള രണ്ടാമതുള്ള കോൺക്രീറ്റ് വർക്ക്. ആദ്യം ഇവിടെ ടാറിങ് ഒക്കെ കഴിഞ്ഞ് ഷീറ്റ് വിരിച്ചുള്ള ടാറിങ് വർക്ക് കഴിഞ്ഞ ശേഷം വീണ്ടും അത് കട്ട് ചെയ്തതിന് ശേഷം ഈ ഭാഗത്ത് രണ്ട് പില്ലറിനോട് ഒപ്പിച്ചുള്ള വർക്കുകൾ പലയിടത്തും ഇപ്പോൾ കാണുന്നുണ്ട്. അപ്പോൾ ആ ഒരു വർക്ക് കഴിഞ്ഞ ഏരിയ ഒക്കെ നമ്മൾ കാണുന്നത്. ഇതിലെങ്ങനെ കടക്കാൻ പറ്റുമോ? പൊളിഞ്ഞിക്കണ ഓ ഇതിന് പോകാൻ പറ്റില്ല അല്ലേ? അവിടെ പോകാൻ പറ്റില്ല.
അണ്ടർപാസിൻ്റെ സൈഡിൽ ഇങ്ങനത്തെ കോൺക്രീറ്റ് വർക്ക് ഉള്ളതുകൊണ്ട് നമുക്ക് കടന്നു പോകാൻ പലയിടത്തും ബുദ്ധിമുട്ടാട്ടോ.
നിങ്ങൾക്ക് അവിടെ നിന്ന് പോകാൻ പറ്റുമോ?
ഇപ്പം നമ്മൾ താഴെ പോയിട്ട് ആ ഏരിയയിൽ പോയിട്ടാണ് ഞങ്ങൾ കിടക്കണത്.
അപ്പോൾ അണ്ടർപാസിൻ്റെ നേരെ താഴെ എത്തിട്ടോ. മുകളിൽ നിന്ന് വെന്നിയൂർ അണ്ടർപാസിൻ്റെ മുകളിൽ നിന്ന് നേരെ താഴേക്ക് അവിടുന്ന് അണ്ടർപാസിൻ്റെ ഇവിടെ താഴെ പെയിൻറ്റിങ് പണി തുടങ്ങിയില്ല കേട്ടോ. വെന്നിയൂർ ഇവിടെയൊക്കെ റോഡിൻ്റെ പണികൾ കംപ്ലീറ്റ് ആയിക്കണമെങ്കിലും അണ്ടർപാസുകൾക്കുള്ള അതിപ്പോൾ കരിമ്പിൽ അണ്ടർപാസ് ആയാലും വെന്നിയൂർ പൂക്കിപ്പറമ്പ് എന്താണെന്നുള്ളത് നമുക്കറിയില്ല. ഏതായാലും കരിമ്പിൽ വെന്നിയൂർ അണ്ടർപാസിൻ്റെ താഴെ പെയിൻറ്റിങ് പണി തുടങ്ങിയില്ല. ഇവിടെയൊക്കെ സൈഡ് വാളിനായിട്ട് തലപ്പാറയിൽ ചേളാരിയിലെ ഹൈറ്റൊന്നുമില്ലെങ്കിലും ഒരു 10-40 ബ്ലോക്കിൻ്റെ കട്ടൻ്റെ ഹൈറ്റിനാട്ടോ ഇവിടെയൊക്കെ road വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ വെന്നിയൂർ അണ്ടർപാസ് കഴിഞ്ഞു ഏകദേശം പൂക്കിപ്പറമ്പ് എത്താൻ നമ്മൾ മോഡേൺ ഹോസ്പിറ്റലിലെ ഈ ഭാഗത്ത് എത്തിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ വീണ്ടും നമ്മൾ അതുവഴി ഇങ്ങനെ കടന്നു വരാൻ പറ്റാത്തതുകൊണ്ട് വെന്നിയൂർ അണ്ടർപാസ്സൊക്കെ ചുറ്റി നമ്മളിതിൻ്റെ മുകളിൽ തന്നെ എത്തിട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ഈ കോൺക്രീറ്റ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഈ പില്ലർ ഒപ്പിച്ച് നമ്മളിങ്ങോട്ട് തിരിച്ച് പൂക്കിപ്പറമ്പ് അണ്ടർപാസിൻ്റെ ആ ഏരിയയിലേക്ക് പോവാണ്. പോയി നോക്കുക. ഇവിടെ നിങ്ങൾ അടിപൊളിയല്ലേ? റോഡിൻ്റെ പണി കഴിഞ്ഞ ഇവിടെ നിന്ന് നേരെ ആ ടേണിങ്ങിൽ അവിടെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഇതിൻ്റെ മുകളിലായതുകൊണ്ട് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. രണ്ട് ഭാഗവും റോഡിൻ്റെ പണികളൊക്കെ പൂർത്തീകരിച്ച് ഇതിന് പെയിൻറ്റ് അടി, ഇതിനൊക്കെ ഒരു പെയിൻറ്റ് അടി ഉണ്ടാവും നമ്മുടെ ഈ ബാരിയറിനും അതുപോലെ സെൻട്രൽ ഡിവൈഡറിനൊക്കെ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ ഭാഗത്ത് മുറിച്ച് കടക്കാൻ ഇനി കഴിയില്ല. ഇപ്പോൾ ആളുകളൊക്കെ താൽക്കാലികമായിട്ട് ആ ഏരിയയിലേക്ക് പോകുന്നതിന് വേണ്ടി ഈ ബാരിയറൊക്കെ ചവിട്ടിക്കടന്ന് എടുത്ത് ചാടിയിട്ടൊക്കെയാണ് കടന്നു പോകുന്നത്. road വാഹനങ്ങൾ ഓടി തുടങ്ങിയാൽ അതൊക്കെ ക്ലോസ് ആവട്ടോ. മാത്രമല്ല നല്ല ഫൈന് കാരം CC ഘടിപ്പിച്ചിട്ടുണ്ടാവും എല്ലാ മേഖലയും. അതുകൊണ്ട് തന്നെ നമ്മുടെ ഗൾഫ് മോഡലൊക്കെ കാരം വരിക. ഗൾഫിലൊക്കെ നമുക്കറിയാം road ക്രോസ് ചെയ്ത് നടന്നാൽ ഫൈന് കാര്യങ്ങളൊക്കെ. എന്നപോലെ അതുപോലെ ക്രോസ് ചെയ്ത് നടന്നു പോകാൻ ഇപ്പോൾ ആളുകൾക്ക് സാധിക്കും. പിന്നീട് കയ്യിലെ അണ്ടർപാസ് വഴിയായിരിക്കും പിന്നീടുള്ള യാത്രകൾ. അതുകൊണ്ടാണ് ഇപ്പോൾ ആളുകൾ പലയിടത്തും പ്രതിഷേധങ്ങളൊക്കെ അണ്ടർപാസ് വേണം, നമ്മൾ road ക്രോസ് ചെയ്യുന്നതിന് വേണ്ടിയൊക്കെയുള്ള ഒരു പ്രക്ഷോഭങ്ങളൊക്കെ പല ഭാഗത്തും നമ്മൾ കാണുന്നത്. ഏതായാലും നമ്മളിവിടെ എത്തി മോഡേൺ ഹോസ്പിറ്റലിൻ്റെ മുൻവശത്ത് എത്തിട്ടോ. ഇവിടെയൊക്കെ നല്ല താഴ്ചയിൽ മണ്ണെടുത്ത് വന്നൊരു ഏരിയയാണ്. ഇപ്പോൾ അതിന് വീണ്ടും ഇവിടെ സൈഡ് വാളുണ്ടെങ്കിൽ ബ്ലോക്ക് പതിച്ച് ഇവിടെ ബാരിയറിൻ്റെ വർക്ക് നടക്കാണ്ട്. അങ്ങനെ പൂക്കിപ്പറമ്പ് അണ്ടർപാസിൻ്റെ മുകളിലെത്താനായി
ഗെയ്സ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ പ്ലീസ് നിങ്ങളെല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. ആദ്യമായിട്ടായിരിക്കും ഇത്രയും പൊരിഞ്ഞ വെയിലത്തൊരു വീഡിയോ നിങ്ങളെ കാണിക്കുന്നത്. സാധാരണ നമ്മൾ അതിരാവിലെയാണ് വീഡിയോ എടുക്കാറ്. ഇന്നിപ്പോൾ ഒരു 11 മണി ടൈമാട്ടോ. അപ്പോൾ ഇന്നൊരു വീഡിയോ അപ്ലോഡ് ചെയ്യാനില്ലാത്തതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് ഇന്ന് ഉണ്ടാക്കിയൊരു വീഡിയോ ആയിരുന്നു, സൺഡേ ഞായറാഴ്ച. അപ്പോൾ ഓക്കെ, അപ്പോൾ എല്ലാവരും ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യും.
അപ്പോൾ പൂക്കിപ്പറമ്പ് കേട്ടോ. അപ്പോൾ നമ്മൾ കക്കാട്, കരിമ്പിൽ, കാച്ചടി, കൊടിമരം, വെന്നീരും കഴിഞ്ഞ് ഇപ്പോൾ നമ്മൾ പൂക്കിപ്പറമ്പ് അണ്ടർപാസിന് മുകളിലാണ് എത്താനായിട്ടുള്ളത്. അപ്പോൾ ഇവിടെയൊക്കെ ഈ അണ്ടർപാസിനെ പറ്റി ആളുകൾ അങ്ങോട്ട് വാഹനങ്ങൾ പാസ് ചെയ്തിട്ട് അണ്ടർപാസിൻ്റെ പണി നടക്കുന്നിടത്ത് ഇപ്പോൾ നമുക്ക് കാണാം അവിടെയൊക്കെ ഈ ചാല് കീറിയിട്ടുണ്ട്. കോൺക്രീറ്റ് ഇടുന്നതിന് വേണ്ടി രണ്ടാമത് ആ പില്ലറിനൊപ്പിച്ചുള്ള ചാല് കീറി നമ്മൾ കോൺക്രീറ്റ് ഏരിയ ഒക്കെ നമ്മൾ കണ്ടല്ലോ. അതുകൊണ്ട് തന്നെ ആളുകൾ അറിയാതെ ആ ഭാഗത്തൂടെ ക്രോസ് ചെയ്ത് പോയാൽ ആ കിടങ്ങിൽ വീണ് അപകടം സംഭവിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇതുവഴി വരുന്നവർ ശ്രദ്ധിക്കേണ്ടതാണ്. പലയിടത്തും നമുക്ക് തോന്നും ഇവിടെ വിട്ടു നോക്കിയാൽ പണിയില്ല, അവിടുത്തെ പണികൾ കഴിഞ്ഞിരുന്നില്ല. പക്ഷേ അതുവഴി കടന്നു പോകാൻ ബുദ്ധിമുട്ടാട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ വാഹനങ്ങളുമായി ബൈക്കുമായി ഓടിച്ചു വരുന്നവർ വളരെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇവിടെയൊക്കെയാണ് ഇപ്പോൾ ക്ലിയർ ആയിട്ട് വന്നിട്ടുള്ളത്. ഇവിടെ അല്ലേ ഇതുവഴി നമ്മൾ കടക്കുമ്പോൾ ഈ കടങ്ങണ്ടില്ലേ, ഇവിടെ കടങ്ങ് ക്ലിയറാണ്, കുഴപ്പമില്ല. നേരെ വെച്ചാൽ ആ ഭാഗത്തൊക്കെ നമ്മൾ ക്രോസ് ചെയ്ത് വരാൻ കഴിയില്ല. അപ്പോൾ അറിയാതെ ഇതുവഴി വേഗതയിൽ വരാൻ നിൽക്കണ്ട. അണ്ടർപാസിൻ്റെ ഇവിടെ എത്തുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചോണ്ടി. അപ്പോൾ ഇവിടെയൊക്കെ ഈ പണി ചെയ്തിട്ടുണ്ട് കേട്ടോ, പില്ലറിനൊപ്പിച്ചുള്ള. അങ്ങനെ വെന്നി പൂക്കിപ്പറമ്പ് അണ്ടർപാസ് കഴിഞ്ഞ് നമ്മൾ കോയിച്ചന ഓവർപാസിൻ്റെ അടിപ്പാതയും കാണിച്ചിട്ട് വീഡിയോ അവിടെ വൈൻഡപ്പ് ചെയ്യാം. അവിടെയൊക്കെ ടാറിങ് വർക്ക് എത്രത്തോളം എത്തിയുള്ളത് അറിയില്ല. അപ്പോൾ നോക്കുക. അങ്ങനെ പൂക്കിപ്പറമ്പ് അണ്ടർപാസ് കഴിഞ്ഞു. നമ്മളിപ്പോൾ കോയിച്ചന KNRസിൻ്റെ അടുത്ത ഓഫീസ് സ്ഥിതി ചെയ്യുന്ന ഈ ഏരിയയിലെത്തിയിട്ടുണ്ട്. അങ്ങനെ കോയിച്ചന നമ്മളെ കുറ്റിപ്പാല തിരൂര് റോഡിന് പോകുന്ന ഭാഗത്തുള്ള ഓവർപാസ്സാണ് ഇവിടുന്ന് കാണുന്നത്, കണ്ടില്ലേ? അപ്പോൾ ആ ഏരിയയിലൊക്കെ ടാറിങ് വർക്ക് ഒരു സൈഡ് കഴിഞ്ഞിട്ടുണ്ട്, രണ്ട് ഭാഗം കഴിഞ്ഞിട്ടുണ്ടോ? പോയി നോക്കുക. ഏതായാലും അവിടെ എത്തിയിട്ട് നിങ്ങളെ കറക്റ്റ് കാണിക്കാം. ആ KNRസിൻ്റെ ഓഫീസിൻ്റെ മുൻവശത്താണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഇവിടെയും ടാറിങ് വർക്ക് രണ്ട് ഭാഗത്തും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഓവർപാസിൻ്റെ ആ ഭാഗം വരെ എത്തിയിട്ടുണ്ട്. അവിടുന്ന് അങ്ങോട്ടുള്ള വർക്കുകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇവിടെ രണ്ട് സൈഡിലെ ചുമരിൻ്റെ വർക്കുകളും ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ടുള്ള പുതിയ വർക്കുകൾ കോയിച്ചന ഓവർപാസിൻ്റെ മുകൾ ഭാഗത്ത് ടാറിങ് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. പേവറുണ്ടല്ലേ അതിൻ്റെ മുകളിൽ. ഏതായാലും മുകൾക്ക് നമ്മൾ പോകുന്നില്ല, അവിടെ ടാറിങ് വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. ഹായ് വാ, ആടാ അവിടെ സൂം ചെയ്തെടുത്താ. ആ നല്ല മേട്ടം വരുന്നു. ഹായ് വാ. അപ്പോൾ ഇവിടുന്ന് ഇനി അങ്ങോട്ടുള്ളൊരു വീഡിയോ ഞാൻ പിന്നെ നിങ്ങളെ കാണിക്കട്ടോ. അപ്പോൾ ഇവിടെ വരെ വീഡിയോ എടുത്തിട്ട് നമ്മൾ തിരിക്കുകയാണ്.
ആ എസ്കവേറ്ററിൽ ആ കൊട്ടി കയറിക്കണ സമ്മതിച്ചു കൊടുക്കട്ടോ. ഈ പൊരി വെയിലത്ത് കണ്ടില്ലേ ഞങ്ങൾ ആ കമ്പിയൊക്കെ കെട്ടിക്കൊണ്ടിരിക്കണേ. ഗെയ്സ്, നിങ്ങളെല്ലാവരും ലിങ്ക് ഷെയർ ചെയ്ത് കൊടുത്തെന്ന് വിചാരിക്കുന്നു. നല്ല ചൂടാണ്. ഏതായാലും പണിയുണ്ടല്ലേ നിങ്ങൾ, തകൃതിയായി പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
കക്കാട് ഓവർപാസിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള കോയിച്ചന overpass വരെയുള്ളൊരു വീഡിയോ ഞാൻ ഇതുവരെ നിങ്ങളെ കാണിച്ചത്. കക്കാട് ഓവർപാസിൻ്റെ, അതായത് കൂരിയാട് ഭാഗത്ത് നിന്ന് അവിടെ ടാറിങ് വർക്കുകൾ നടക്കുകയാണ്. അതുപോലെ തന്നെ പൂക്കിപ്പറമ്പ് കഴിഞ്ഞ് കോയിച്ചന ഈ ഓവർപാസിൻ്റെ ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള ടാറിങ് വർക്കുകളൊക്കെ നടക്കാനുണ്ട്. അതിൻ്റെ രണ്ട് സൈഡിലെ മണ്ണുകളൊക്കെ ഇനി എടുത്ത് താഴ്ചയിൽ എടുത്ത് വരാണ്ട് ആറുവരിപ്പാതക്ക്. അപ്പോൾ അതിൻ്റെ വർക്കുകളൊക്കെ നമ്മളിപ്പോൾ അവിടെ കണ്ടത്. ഏതായാലും ഞാൻ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ ഇതുപോലെയുള്ള പുതിയ വീഡിയോ കാണാം ഇൻഷാ അല്ലാഹ്.